Welcome back. വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് മെഷർമെൻറ്റ് എടുക്കുന്ന രീതിയും അത് അടയാളപ്പെടുത്തേണ്ട രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ കുട്ടികൾക്ക് അളവെടുക്കുന്നതും അതുപോലെ അത് അടയാളപ്പെടുത്തുന്ന രീതിയൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ടൈലറിങ് പഠിച്ച് വരുന്ന ആൾക്കാരൊക്കെ കുട്ടികൾക്ക് എത്രത്തോളമാണ് നമ്മൾ അളവെടുക്കേണ്ടത്, എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടതെന്ന് ശരിക്കും അറിയില്ല. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഈ വീഡിയോ ഒരുപാട് ഉപകാരമാകും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ്, അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടും, അത് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് വലിയവർക്കുള്ള മെഷർമെൻറ്റും കാര്യമൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്കാണെങ്കിൽ അത് പോയിട്ട് കാണട്ടെ. ഞാൻ ടൈലറിങ് ക്ലാസ്സിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയാണ്ട് അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഏതായാലും കുട്ടികളതിലൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ട അളവുകളൊക്കെ ഒന്ന് നോക്കട്ടെ. സാധാരണ നമുക്ക് എന്തൊക്കെ എടുക്കേണ്ട അളവുകളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എടുക്കുന്നത് നമ്മൾ നെക്കാണ്. നെക്ക് എടുക്കും, അതുപോലെ ഷോൾഡർ എടുക്കും, പിന്നെ ചെസ്റ്റ് എടുക്കും, ചെസ്റ്റായിട്ട് ഷേപ്പ് എടുക്കും. പിന്നെ നമ്മൾ ഫ്രോക്കൊക്കെ തയ്ക്കുകയാണെങ്കിൽ യോക്ക് അതുപോലെ സ്കേർട്ട് സെപ്പറേറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് യോക്കിൻ്റെ ലെങ്ത്ത് വേണം, യോക്കിൻ്റെ റൗണ്ട് വേണം, സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വേണം, അതുപോലെ സ്കേർട്ടിൻ്റെ റൗണ്ട് വേണം, സ്കേർട്ട് റൗണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടതാണ്, പിന്നെ നമുക്ക് വേണം ആം ഹോൾ വേണം. പിന്നെ വേണ്ടത് നമുക്ക് അഥവാ ഇനി യോക്കും സ്കേർട്ടും സെപ്പറേറ്റ് അല്ലാത്തതിനാണെങ്കിൽ ടോട്ടൽ ലെങ്ത്ത് വേണം. പിന്നെ കൈ വേണം, നമ്മുടെ സ്ലീവ് വേണം, പിന്നെ സ്ലീവ് റൗണ്ട് വേണം. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇത് എത്ര എത്ര എന്നൊക്കെ നമുക്ക് നോക്കാം, നമ്മൾ എടുക്കേണ്ട രീതിയൊക്കെ കേട്ടോ, എവിടെ എടുക്കേണ്ടതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പം നെക്ക് എന്ന് പറയണത് നമ്മൾ ഇവിടെ നമ്മൾ കഴുത്തിൻ്റെ ചുറ്റുള്ളതാണ് കേട്ടോ നെക്ക് നമ്മൾ എടുക്കേണ്ടത്. അപ്പം നെക്ക് നമ്മൾ സാധാരണ 2, അതൊരു കോമൺ ആണ്, അതൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല കുട്ടികൾക്ക് കേട്ടോ. ഒരു 2 വയസ്സ് മുതൽ ഒരു 8-9 വയസ്സ് വരെയൊക്കെ ഈ ഒരു നെക്ക് മതി കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞത് കേട്ടോ, നെക്കിൻ്റെ ലെങ്ത്ത് 2 എടുത്താൽ മതി ലെങ്ത്ത്. അതാ പിന്നെ ഇറക്കം അതിലേറെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇറക്കം നമുക്ക് മുൻപേക്ക് വലിയ കുട്ടികൾ അഥവാ ഒരു 8, 7, 8, 9 വയസ്സായ കുട്ടികൾക്കാണെങ്കിൽ 3.5 എടുക്കാം. ഫ്രണ്ടിക്ക് ഇറക്കം ഫ്രണ്ടിക്ക് ഇറക്കം ഒരു 3.5, 3 to 3.5 വരെയൊക്കെ എടുക്കാം. സിബൊക്കെ ഉണ്ടെങ്കിൽ 3 മതി, സിബില്ലെങ്കിൽ 3.5. പിന്നെ ബാക്കിക്ക് ഒരു 1 to 1.5 ആ റേഞ്ചിൽ മതി കേട്ടോ നമുക്ക്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട, വലിയവർക്കാണ് പറയണത്. ചെറിയ കുട്ടികൾ ഒരു 2-3 വയസ്സായ കുട്ടികൾക്കാണെങ്കിൽ 3 മതി, ഫ്രണ്ടിക്ക് 3 മതി. പിന്നെ ബാക്കിക്ക് 1 മതി, 1 1.5 ആ റേഞ്ചിലെടുത്താൽ മതി കേട്ടോ. ബാക്കിക്ക് അങ്ങനെ എടുത്താൽ മതി. പിന്നെ ഷോൾഡർ വരുന്നത് നമുക്ക് ഇപ്പം മടക്കി തയ്ക്കേണ്ട കൈയൊക്കെ ആണെങ്കിൽ 2.5 എടുക്കുക. അപ്പോൾ നമ്മൾ ക്രോസ് പീസൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ 2 എടുക്കുക. ഇതും ഈ 2 വയസ്സ് മുതൽ ഒരു 8-9 വയസ്സ് വരെ ഈ ഒരു കണക്കിൽ മതി കേട്ടോ. നമ്മൾ മടക്കി തയ്ക്കണമെങ്കിൽ കുറച്ച് അധികം എടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോസ് പീസൊക്കെ വെക്കുകയാണെങ്കിൽ 2 മതി കേട്ടോ ഷോൾഡർ. പിന്നെ ചെസ്റ്റ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് എന്താ, ഇപ്പോൾ ഇതൊരു കുട്ടിയാന്ന് വിചാരിച്ചോളി. ചെസ്റ്റ് നമ്മൾ കുട്ടീൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ അളവെടുക്കുക. ആ അളവ് കൂടെ ചെസ്റ്റിൻ്റെ അളവ് കൂടെ പ്ലസ് 2 കൂട്ടുക. അപ്പോൾ നമ്മൾ വലിയവർക്ക് ഉള്ള ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 4 കൂട്ടുക എന്നുള്ളത്. പക്ഷേ കുട്ടികൾക്ക് അതിൻ്റെ പകുതിയാണ് ഞാൻ ചെയ്യണ രീതി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 കൂട്ടുക, എന്നിട്ട് എത്രയാണ് കിട്ടുക ആ ഉത്തരത്തിൽ കൂടെ അത് കൂടെ 4 കൊണ്ട് ഹരിക്കുക. പിന്നെ പ്ലസ് ഒരു തയ്യൽ തുമ്പ് ചേർക്കണം. അതാണ്. അപ്പോൾ ചെസ്റ്റ് നമ്മൾ വലിയവർക്ക് ഞാൻ പറഞ്ഞിരുന്നു കൈക്കുഴിൻ്റെ അഥവാ ആം ഹോളിൻ്റെ 1.5 ഇഞ്ച് താഴെയാണെന്ന്. അപ്പോൾ കുട്ടികൾക്ക് 1.5 ഇഞ്ച് താഴെയല്ല, താഴെയല്ലെങ്കിൽ 1 ഇഞ്ചോ അല്ലെങ്കിൽ ആം ഹോളിൻ്റെ അവിടെയോ നേരിട്ട് കണ്ട് തന്നെ അടയാളപ്പെടുത്തിയാൽ മതി. നമ്മൾ എവിടെയാണ് ആം ഹോള് അടയാളപ്പെടുത്തുന്നത് അവിടെ തന്നെ ചെസ്റ്റും അടയാളപ്പെടുത്തിയാൽ മതി കുട്ടികൾക്കാണെങ്കിൽ കേട്ടോ. പിന്നെ ഷേപ്പ് ഇവിടെയാണ് വരിക, ഷേപ്പ് ഇവിടെയാണ് വരിക. അപ്പോൾ ഞാൻ ഷേപ്പിൻ്റെ കൂടെ നമ്മൾ വലിയവർക്ക് 2 ഇഞ്ചാണ് കൂട്ടിയത്, അപ്പോൾ ഇവർക്ക് തന്നെ 1 ഇഞ്ചാണ് കൂട്ടുന്നത് കേട്ടോ. പിന്നെ അതിൽക്കൂടെ ഉത്തരത്തിൽ കൂടെ ഉത്തരത്തിന് 4 കൊണ്ട് ഹരിക്കുക, അതിൽ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂട്ടും. അപ്പോൾ നമുക്ക് ഷേപ്പ് പ്ലസ് 1, പിന്നെ അതിൻ്റെ ഉത്തരത്തിന് 4 കൊണ്ട് ഹരിച്ച അതാണ് നമ്മളെ അടയാളപ്പെടുത്തേണ്ടത്. കാരണം നമ്മൾ 4 മടക്കാക്കിയാണല്ലോ തുണി മടക്കുക, അപ്പോൾ അതുകൊണ്ടാണ് 4 കൊണ്ട് ഹരിക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൂട്ടണം, അതാണ്. അപ്പോൾ ഷേപ്പ് അടയാളപ്പെടുത്തേണ്ടത് ഞാൻ വലിയവർക്ക് പറഞ്ഞിനി നമ്മൾ ആം ഹോളിൻ്റെ താഴത്തുനിന്ന് 7 ഇഞ്ച് താഴെയാണെന്ന്. അപ്പം കുട്ടികൾക്ക് അടയാളപ്പെടുത്തുമ്പോൾ ഒരു 8-9 വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ 5 ഇഞ്ച് താഴെയും, അതിലേറെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ യോക്ക് റൗണ്ടില്ലേ, യോക്ക് എടുക്കണമെങ്കിൽ ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഷേപ്പ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ യോക്ക് റൗണ്ട് ഷേപ്പ് ഏകദേശം ഒരുപോലെ നിൽക്കും കേട്ടോ. പിന്നെ യോക്ക് നമ്മൾ ചിലപ്പോൾ മോഡലാക്കി ഞാൻ ഇങ്ങോട്ടൊക്കെ ഇത്ര നീളത്തിലെടുക്കും, അപ്പോൾ ഒക്കെ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഷേപ്പ് താഴെ വരിക, അപ്പോൾ അതിനനുസരിച്ചൊക്കെ മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ നമ്മൾ മോഡലിനനുസരിച്ച്. സാധാരണ നമ്മൾ യോക്ക് ഇതായൊരു ഇവിടെ ആയിട്ട് വരും, നമ്മൾ സെൻട്രലായിട്ട് വയറിൻ്റെ ഒക്കെ ആ ഭാഗത്തായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ ഷേപ്പും യോക്ക് റൗണ്ടും സെയിം എടുക്കുക. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഇവിടെ ചെറിയ യോക്കായിട്ട് ഇവിടെയൊക്കെ വരും, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ യോക്ക് റൗണ്ട് ഇവിടെ എടുക്കാം കേട്ടോ.
പിന്നെ യോക്ക് ലെങ്ത്തും പറഞ്ഞത് നമ്മൾ എത്രയാണ് നമ്മൾ ഈ മുകൾ ഭാഗം എടുക്കുന്നത് ആ നീളം അടയാളപ്പെടുത്തുന്നതാണ് യോക്ക് ലെങ്ത്ത് കേട്ടോ. യോക്ക് ലെങ്ത്ത് അതിൽ കൂടെ സെപ്പറേറ്റ് നമ്മൾ യോക്ക് ലെങ്ത്ത് കൂട്ടുക, പ്ലസ് ഒന്ന് തയ്യൽ തുമ്പ് കൂട്ടുക. യോക്ക് റൗണ്ട് എവിടെയാണോ യോക്ക് റൗണ്ട് നമ്മൾ എത്രത്തോളമാണോ വേണ്ടത് അതെടുക്കുക, പ്ലസ് അതിൽ കൂടെ ഒരു തയ്യൽ തുമ്പ് കൂട്ടുക. പിന്നെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത്, സ്കേർട്ട് നമ്മൾ യോക്ക് എത്ര വരെയാണോ അവിടുന്ന് പിന്നെ നമുക്ക് എത്രത്തോളം നീളം നമ്മൾ ഫ്രോക്കിനോ ഉടുപ്പിനോ എന്തിനോ വേണം അതാണ് ഈ എന്താണ് സ്കേർട്ടിൻ്റെ ലെങ്ത്ത്. അതിൽക്കൂടെ പ്ലസ് തയ്യൽ തുമ്പ് ഒന്ന് കൂട്ടുക. തയ്യൽ തുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂട്ടട്ടോ, ഒന്നോ രണ്ടോ കൂട്ടുക. കാരണം കുട്ടികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വലുതാകും. അപ്പം നമുക്ക് ഷേപ്പൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ അഥവാ ഒന്ന് വീതിയൊക്കെ കൂട്ടണമെങ്കിലൊക്കെ ഒന്നിലേറെയൊക്കെ രണ്ടൊക്കെ ഇടാൻ നല്ലത് കേട്ടോ. പിന്നെ സ്കേർട്ടിൻ്റെ റൗണ്ട് എന്ന് പറയുന്നത് ഇവിടെ ആണെങ്കിൽ നമ്മൾ അധികം ഞെറിവില്ലാത്തൊക്കെ ആണെങ്കിൽ ഇവിടെ എടുക്കാം, പിന്നെ ഇവിടെ എടുക്കണം. നമ്മൾ ഇതിൻ്റെ ഈ യോക്ക് റൗണ്ട് തന്നെയാണ് സ്കേർട്ടിൻ്റെ മുകൾ ഭാഗത്തും എടുക്കുക കേട്ടോ റൗണ്ട്. അപ്പോൾ സ്കേർട്ട് റൗണ്ട് ഇവിടെ നമ്മൾ റൗണ്ട് പ്രത്യേക അളവൊന്നും ഇല്ലെങ്കിൽ നമുക്ക് തുണി ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് എടുക്കുക, ഇനി അളവുണ്ടെങ്കിൽ അതുകൂടി അടയാളപ്പെടുത്തുക. പിന്നെ ആം ഹോളാണ് വരുന്നത്. ആം ഹോൾ ശരിക്കും നമ്മൾ വലിയവർക്ക് എടുക്കണമെന്ന് പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ സദാ നീളം, അതായത് നമ്മളതിക്കൂടെ ഒരു നമ്മൾ സെപ്പറേറ്റ് നാലൊക്കെ കൂട്ടുണ്ടല്ലോ, ആ നാല് കൂട്ടാത്ത ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്നാണ് നമ്മൾ പറയണത്. അങ്ങനെ നമ്മൾ സാധാരണ ഒരു 7, 6.5, 6.5, 5, 7 ഇഞ്ചിലൊക്കെ നമുക്ക് വലിയവർക്ക് വരും. കുട്ടികൾക്ക് ഞാനിപ്പോൾ ഒരു 3 വയസ്സുള്ള കുട്ടിക്ക് 3.5 ടു നമുക്കത് 5.5, 5, ഒരു 9-10 വയസ്സുള്ള കുട്ടിക്കൊക്കെ ഒരു 5, 5.25 ആ റേറ്റിൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കായാലും 3.5 എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഷേപ്പൊക്കെ കൂട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ ആംഹോൾ അങ്ങനെ എടുക്കാം. പിന്നെ ടോട്ടൽ ലെങ്ത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഒന്നായിട്ടുള്ള നമുക്ക് ഫ്രോക്കാണ് തയ്ക്കണമെങ്കിൽ ടോട്ടൽ ലെങ്ത്ത് ഇവിടുന്ന് മുതൽ എത്രത്തോളമാണ് വേണ്ടത് അതാണ് ടോട്ടൽ ലെങ്ത്ത്, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. പിന്നെ സ്ലീവാണ് വേണ്ടത്. സ്ലീവ് കൈ നമുക്ക് എത്രത്തോളം കൈ വേണം അപ്പം അത് അടയാളപ്പെടുത്തുക കൂടി. പിന്നെ മടക്കി തയ്ക്കാനുള്ളതൊക്കെ ആയിട്ട് നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടുക. പിന്നെ സ്ലീവിൻ്റെ റൗണ്ട് നമുക്ക് ഇവിടെ റൗണ്ട് വരുമല്ലോ, നമുക്ക് ഇവിടെ എത്രത്തോളം നമുക്ക് ചിലപ്പോൾ ഫുൾ കൈ വരും. അപ്പം ഫുൾ കൈനാണെങ്കിൽ വല്ല റൗണ്ട് വേണ്ട, ചിലപ്പോൾ ഇവിടത്തേക്കാണെങ്കിൽ റൗണ്ട് വരും. അപ്പോൾ അതാണ് നമ്മൾ സ്ലീവ് റൗണ്ടായിട്ട് കൂട്ടുന്നത്. പ്ലസ് ആയിക്കൂടെ നമുക്ക് തയ്യൽ തുമ്പ് ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് അതും ഒന്ന് കൂട്ടാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വരുന്ന മെഷർമെൻറ്റുകൾ. അപ്പോൾ കുട്ടികൾക്കാകുമ്പോൾ നമ്മൾ മെയിനായി ശ്രദ്ധിക്കേണ്ടത് ഈ നെക്ക് സാധാരണ 2 തന്നെയാണ് വരിക വീതി, ഇറക്കത്തിനേ മാറ്റം വരുള്ളൂ. അതുപോലെ ഷോൾഡർ എപ്പോഴും 2.5 അല്ലെങ്കിൽ 2 ചെറിയ പറ്റ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അല്ലെങ്കിൽ 2.5 എടുത്താൽ മതി. പിന്നെ ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടതും ആം ഹോളിൻ്റെ അവിടെ നേരെ, അഥവാ നമ്മളിപ്പോൾ ഒരു തുണി നമ്മൾ ചുരിദാർ എന്തെങ്കിലുമൊക്കെ തയ്ക്കാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ തന്നെ നേരെ ചെസ്റ്റ് അടയാളപ്പെടുത്തുക. അല്ലെങ്കിൽ 1 ഇഞ്ച് താഴെയായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ നമ്മൾ വലിയവർക്ക് ആം ഹോളിൻ്റെ 1.5 ഇഞ്ച് താഴെയാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇവിടുന്ന് വലിയവർക്ക് ഇവിടുന്ന് അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്യാം കേട്ടോ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു നമ്മളതിനനുസരിച്ചുള്ളൊരു മാറ്റം വരണം. നമ്മൾ ചെസ്റ്റിലൊക്കെ പലർക്കും പല ഷേപ്പിലാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് 1.5 ഇഞ്ച് താഴെ അടയാളപ്പെടുത്താണ് പെർഫെക്ഷൻ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാകുമ്പോൾ പിന്നെ ആ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നേരെ അടയാളപ്പെടുത്തിയാലും മതി. പിന്നെ നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ 5, വലിയവർക്കാണെങ്കിൽ 7. അപ്പോൾ ഞാൻ ഈ രീതിയിലൊക്കെയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മെഷർമെൻറ്റ് എടുക്കൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒക്കെ thank you.